Bro, what is going on?
yeah.
That is an elephant in traffic. Holy shit.
ഹോ
Dude, you have an elephant in your truck. What the fuck?
yeah yeah അവൻ ആദ്യമായിട്ടാന്ന് തോന്നുന്നു ആനയെ വണ്ടിയെ കൊണ്ടുവന്ന് കാണുന്നത്.
Oh my.
എടി ഇത് മലയാളിയുടെ ഇവിടെ ഡൈനോസർ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പം തൃശ്ശൂർ പൂരത്തിന് ഡൈനോസറിനെ ലോറി കൊണ്ടുപോയേനെ. പക്ഷെ എന്താ അല്ലേ സായിപ്പിന്റെ ഒരു കാര്യം.
ആദ്യമായി
ആദ്യമായി
നാടക ആചാര്യൻ
N N Pillai
Shri N N Pillai അഞ്ഞൂറ്.
അഞ്ഞൂറ് വിളിക്കും.
മറക്കണോ ഞാൻ, മറക്കണോ ഞാൻ എന്റെ മഹാലക്ഷ്മി, ഈ വീടിന്റെ കുഞ്ഞലക്ഷ്മി എന്റെ കൈക്കും വെകണ പിടഞ്ഞ് പിടഞ്ഞ് മരിക്കാൻ ഞാൻ മറക്കണോ?
ഓയ്യോ കറക്റ്റ്. ഈ വീടിന്റെ മഹാലക്ഷ്മി
രാമാഷ നായെ ഞാൻ മറക്കണോ?
രാമ
പറയാൻ
പറയടോ പറ.
വേലായുധ, നീ മുള്ളംകൊല്ലി ജനങ്ങളെ തല്ലിത്തോപ്പിക്കുകയും എന്നെ ഓടിത്തോപ്പിക്കുകയാണ് ചെയ്യുന്നത്.
ഓ
ഇല്ലടാ ചുണ തല്ലേ, തല്ലടാ പട്ടി,
എന്റെ പൊന്നു ചേട്ടൻ അടിപൊളി. ലേ ചേട്ടൻ ലേ ചേട്ടൻ ഉത്സവം കാണാൻ വന്നതാണ്, മാമനോടൊന്നും തോന്നില്ലേ.
നിക്കാൻ ഓടരുത്, നിക്കടവിടെ.
കയരി കൊടുത്ത് സ്റ്റേജിൽ കയറിയ ഒരു ഒറ്റ തകർപ്പൻ പെർഫോമൻസ്.
പിള്ള പേടിച്ചു കൂട്ടാ ഞാനും പേടിക്കാതെ ആരും പോയി കിടന്നുറങ്ങുമെന്ന്.
ശരിക്കും പറഞ്ഞാൽ കുറെ കാലം ഇങ്ങനത്തെ ഒരു സ്റ്റേജ് പ്രോഗ്രാം കണ്ടിട്ട് കേട്ടോ. പക്ഷെ എന്തല്ലേ. ശരി, നമുക്ക് അടുത്തൊരു കണ്ടന്റ് കാണാം. ഇതെന്തായാലും മാ- സംഭവം കിടുക്കി. പക്ഷെ എന്തല്ലേ ക്രിയേറ്റീവ് ഗൈസ്, വെറൈറ്റി വെറൈറ്റി. നമ്മുടെ കയ്യിലെല്ലാം വെറൈറ്റിയാണ് ഗൈസ്.
ഹലോ, എ മുതൽ ഇസഡ് വരെ എത്ര അക്കങ്ങളുണ്ട്?
ഹലോ.
ദേ നമ്മുടെ പോലുള്ള ഒരാള്
ഇരുപത്താറല്ലേ?
ഇരുപത്തി ആറ് അക്കങ്ങളുണ്ടല്ലേ?
അക്ഷരങ്ങൾ
ഇരുപത്താറ് ഇരുപത്താറ് അക്ഷരം.
അപ്പൊ ഒരു ചോദ്യം അങ്ങോട്ട് തരാം, പിടിച്ചോ.
അതാണ്.
ആ.
ഓക്കെ ചോയിര്
എ മുതൽ ഇസഡ് വരെയുള്ള ഇരുപത്തിയാറ് അക്ഷരങ്ങളും ഒരു വീട്ടിൽ താമസിക്കുക.
ആ.
അതേല് എയും ഇസഡും തമ്മിൽ ഭയങ്കര ലവ്.
താമസിച്ചോട്ടെ, നമുക്കെന്താ.
അങ്ങനിരിക്കെ ഒരു ദിവസം ഇസഡിന്റെ കൂടെ എ ഓടിപ്പോയി.
ആണാ?
ആ, ഓക്കെ.
ഓ
അങ്ങനെയാണെങ്കിൽ ആ വീട്ടില് ബാക്കി എത്ര അക്ഷരങ്ങൾ കാണും?
ആ
ബാക്കി ഇരുപത്തിനാല്.
എന്നാ ബാക്കി ആ വീട്ടില് ഇരുപത്തിരണ്ട് അക്ഷരങ്ങളേ ഉള്ളൂ.
ഉം, അതെങ്ങനെ?
എന്ത്
ഇസഡിന്റെ കൂടെ ഉള്ള എക്ക് എന്തുവാ സംഭവിച്ചേ?
എ ഓടിപ്പോയി.
ആര് പോയി?
എ.
ഓടിപ്പോയി?
ഓടിപ്പോയി. എ ഓടിപ്പോയി.
ഓ ഓ ഡിയും പോയോ?
ഏ ഓ ശരിയാണ്.
ഇതിന് പുറമെ ആരും അറിയാത്തൊരു ലവ് സ്റ്റോറി യുവിനും ഐക്കും ഇടയ്ക്കുണ്ടായിരുന്നു.
ഉം.
എന്നിട്ട്?
പക്ഷെ അവര് സെറ്റായില്ല.
അതെന്താ?
അതെന്തുപറ്റി?
ഒരാള് റെഡിയായില്ലായിരുന്നു.
രണ്ടുപേരും റെഡിയായാലല്ലേ പറ്റുള്ളൂ.
ആര്?
അതില് ഐ റെഡിയാ, യു എപ്പ റെഡിയാവും?
ആ
ഓഹോ,
പറ.
ഇങ്ങനെയൊക്കെ ചോദിച്ചാ
ഉം, ഉം, ഉം.
ലാസ്റ്റത്തെ ട്രൈ ചെയ്യാം.
അടിപൊളി അടിപൊളി. ലാസ്റ്റിലത്തെ ട്രൈ ചെയ്യുന്നതിന്റെ ഇടയ്ക്കൂടെ അവന്റെ ബടാ കേമ സണ്ണിക്കുട്ട സംഭവം പൊളിച്ച്. നമുക്ക് വേറൊരു കണ്ടന്റ് നോക്കാം. അടുത്ത കണ്ടന്റ്.
ചെടിയിലുണ്ട് വിത്ത്, ബുക്കിലുണ്ട് കുത്ത്, നീ എന്റെ മുത്ത്.
ദൈവമേ, ഏത് നേരത്താണ് ട്രെയിനി വലി കേറാൻ തോന്നുന്നു.
അത് ഇഷ്ടപ്പെട്ടില്ല. ലാലേട്ടൻ പറഞ്ഞിട്ടില്ലേ ഉയരം കൂടുന്തോറും മധുരം കൂടുമെന്ന്.
കൈരളി ഡബിങ്.
നമുക്ക് വിട്ടാലോ മൂന്നാർക്ക്?
ഹോ.
മേഘന, ഈ ലോകത്ത് എത്രയോ ട്രെയിനുകളുണ്ട്.
ആ, അയിന്
ദൈവമാണ് നമ്മളെ ഈ ബാത്റൂം സൈഡിൽ എത്തിച്ചത്.
ഓ
ദൈവത്തിനതല്ലേ പണി.
സി, ഇപ്പൊ തന്നെ നോക്ക്, നീയും ടിക്കറ്റ് എടുത്തില്ല, ഞാനും ടിക്കറ്റ് എടുത്തില്ല. പക്ഷെ കക്കൂസിന്റെ അടുത്ത് നിന്നിട്ടാണെങ്കിൽ നമ്മൾ പോവും. നമുക്ക് ലൈഫിലും അങ്ങനെ മുന്നോട്ട് പോയിക്കൂടെ മേഘന? മൂഞ്ചി തെറ്റിയിരിക്കേണ്ടി വന്നാലും ഞാനുണ്ടാവും. I be there for every മൂഞ്ചൽ of yours.
ഹാ, രണ്ട് സൈഡിലും കക്കൂസ്, ലൈൻ പറയാൻ പറ്റിയ സ്ഥലം.
ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ് മേഘന. രണ്ട് സൈഡിലും കക്കൂസായാലും എന്താ മേഘന, എൻ്റെ അടുത്ത് വയലിനില്ലേ?
എന്തല്ലേ, ആരാണ് ഇത് ഡബ് ചെയ്തേ?
ഗിറ്റാറല്ലേ ഇത്?
ആ ഗിറ്റാറെങ്കിൽ guitar.
ആ,
This is for you my second class bathroom love.
ആ
ആ
മിണ്ടാതിരി, എല്ലാരും വന്നപ്പോ തന്തയ്ക്ക് വിളിക്കും. All are sleeping.
really?
ഓ ആരാടാ ഇത് ഡബ് ചെയ്തേ?
Pardesi Pardesi Jana നഹി മുझे ചോട് കേ.
ഓ എന്താ ഡബിങ്, വേറെ ലെവല്. ഇത് കൈരളിക്ക് അപ്പുറം പോയി കേട്ടോ. ഓക്കെ, ശാന്തമായി നമുക്ക് വേറൊരു കണ്ടന്റ് കാണാം. വെറൈറ്റി കണ്ടന്റ് ആണ്. ചെറുക്കല്ലേ,
ഞാനൊരു തുള്ളി ഉറങ്ങിയില്ല.
അയ്യോ
ചന്ദനമഴ സീരിയൽ കണ്ടിട്ടേ.
ഞാൻ ഉം, മണവാളൻ ദവിടെ ആ ദിവിടെ.
അതിന്റെ ദപ്പുറത്ത് എന്താല്ലേ. അയ്യോ ക്യാമറ ബുക്ക് ചെയ്യാൻ വന്നപ്പോ ചേട്ടൻ ഇതൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നല്ലോ, പിന്നെ ഇതൊക്കെ എങ്ങനെ സെറ്റായിന്ന്. ഇല്ലേ കല്യാണ ചെറുക്കൻ. എന്താല്ലേ, കൊള്ളാം, അടിപൊളി. നമുക്ക് വെറൈറ്റി ഒരു കണ്ടന്റ് കാണാം. ഒള്ളി പോസിറ്റീവ് വൈബ് മാത്രമേ ഉള്ളൂ ഇവിടെ.
പെൺകുട്ടികളുടെ നടുക്കൂടി ഒരു ആൺകുട്ടി നടന്നു പോയി കഴിഞ്ഞാൽ തലകുനിച്ച് ആരും അറിയാതെ രഹസ്യമായിട്ട് നമ്മുടെ ജഗദീഷ് ചേട്ടൻ പല സിനിമയിലൊക്കെ പോകുന്ന പോലെ പോകേണ്ടി വരും.
എങ്കിൽ ആ വിഷയം ചർച്ച ചെയ്യാം.
പണ്ടത്തെ പെൺകുട്ടികളെ സംബന്ധിച്ച് ഇപ്പോഴത്തെ പെൺകുട്ടികൾ വളരെയധികം അഡ്വാൻസ്ഡ് ആണ്.
ഉം.
ബോയ്സ് ഇങ്ങനെ വിചാരിക്കും നമ്മളാണ് ഏറ്റവും കൂടുതൽ ഇങ്ങനെ കമന്റ് ചെയ്യുക, ഗേൾസ് നമ്മൾ അങ്ങനെ കമന്റ് ഒന്നും ചെയ്യില്ല. അവർ
ഉം.
പക്ഷെ നന്നായിട്ട് കമന്റ് അടിക്കുന്നവരല്ലേ നമ്മള് പെമ്പിള്ളേര്.
ഇൻട്രസ്റ്റിംഗ്.
ആ പിന്നെ നമ്മൾ അടിമുടി സ്കാൻ ചെയ്യൂലേ,
അയ്യോ ശരിക്കും
ചെയ്യൂലേ തല മുതൽ കാല് വരെ സ്കാൻ ചെയ്യും.
ആരെ ബോയ്സിനെയാ ആണോ? ഒരു പെൺകുട്ടികളുടെ ഒരു കൂട്ടം നിൽക്കുന്നു, അവിടെ ബോയ്സ് വരുന്നു വരുന്നു.
ദൈവമേ.
ആ ഓക്കെ, പെൺകുട്ടികളാണ് ആ അപ്പൊ റാൻഡം ഭയങ്കര വരുവാന്ന്
ഞാൻ പറഞ്ഞോ? ഒന്ന് ഒന്ന് പറഞ്ഞോ ഞാൻ? ആ ശരി ശരി,
ഓ റാൻഡമായിട്ട് പോകുന്ന ആളെ കണ്ടു.
സ്കാൻ ചെയ്ത് കഴിഞ്ഞെങ്കിൽ പറയണേ.
ആ കഴി കഴി കഴി.
എന്റെ പൊന്നോ, എന്തൊരു ഉഗ്രൻ.
ഇപ്പൊ തന്നെ വീട്ടിലോട്ട് കൊണ്ടുപോയാലോ ഞാൻ.
ഓക്കെ, അപ്പോൾ എന്തായാലും ഇതുപോലുള്ള കിടിലം വീഡിയോസുമായിട്ട് ഇനിയും നമ്മളെത്തുന്നതായിരിക്കും. തൽക്കാലം ഇത്രയും മതി. അപ്പം നിങ്ങളുടെ വീഡിയോസ് ഇതുപോലെ റിയാക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ ഇൻസ്റ്റാ പേജിൽ ക്രേസി അനൂപ്സിൽ നിങ്ങൾ വീഡിയോ സെൻഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മളത് റിയാക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ചാനൽ ഫോളോ ചെയ്ത് വെക്കാൻ മറക്കണ്ട. വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. It's me Anu signing out.